Hello guys, welcome back my channel. ഇന്നൊരു ബ്യൂട്ടി ക്രീമിനെ കുറിച്ച് നമുക്ക് പരിചയപ്പെട്ടാലോ. വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു അടിപൊളി ബ്യൂട്ടി ക്രീമാണ്. ഇതിൻ്റെ പേരെന്ന് പറഞ്ഞാൽ Facetune എന്ന് പറഞ്ഞൊരു ബ്യൂട്ടി ക്രീമാണ്. ഇത് ഞാൻ ഇൻസ്റ്റാഗ്രാം വഴി പർച്ചേസ് ചെയ്ത ഒരു അടിപൊളി പ്രോഡക്റ്റാണ്. അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിലും കാര്യങ്ങളുമാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഇത് ഹോം ഡെലിവറിയാണ് നമുക്ക് തരുന്നത്. Facetune എന്ന് പറഞ്ഞാൽ നാച്ചുറൽ വൈറ്റിംഗ് ഉള്ള ഒരു ക്രീമാണ്. അതിൻ്റെ ഡീറ്റെയിൽസ് ഇൻസ്റ്റാഗ്രാം വഴിയുള്ള പർച്ചേസ് ചെയ്യുന്നതിനെക്കുറിച്ചും അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. 599 റുപ്പീസാണ് ഇതിൻ്റെ പ്രൈസ്. ഹോം ഡെലിവറി ഫ്രീ ആണ്. ഓൺലൈൻ വഴി വേണമെങ്കിൽ ഇതിൻ്റെ പൈസ പേയ്മെൻറ്റ് ചെയ്യാം, അല്ലാതെ ബാങ്ക് മുഖേന വേണമെങ്കിൽ ഇതിൻ്റെ പ്രൈസ് നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഈ ക്രീമിൻ്റെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ നമ്മുടെ മുഖത്ത് നല്ല വൈറ്റനിങ് ആയിട്ട് നമ്മുടെ മുഖം ബ്രൈറ്റ്നെസ് ഉണ്ടായിരിക്കുന്നതാണ്. കൂടാതെ നമ്മുടെ മുഖത്തെ ചുളിവുകൾ മാറും, മുഖചർമ്മത്തിനെ pigment ചെയ്യാനും നിരവധി ഹെർബൽ ഓയിലുകളുടെ ഘടകങ്ങളുടെ സംയോജനമാണ് Facetune എന്ന് പറഞ്ഞ ഈ ക്രീം. ചർമ്മത്തെ വെളുപ്പിക്കുവാനും കൂടാതെ കറുത്ത പാടുകൾ, മുഖക്കുരു, ചുളിവുകൾ, നമ്മുടെ ഡാർക്ക് സ്പോട്സുകൾ ഇതൊക്കെ വളരെയധികം റിമൂവ് ചെയ്യാനായിട്ട് വളരെ സഹായിക്കുന്ന ഒരു ഫേസ് ക്രീമാണ് Facetune എന്ന് പറഞ്ഞ ഈ ക്രീം. ഇവർ നമുക്ക് അയച്ചു തരുന്ന പ്രോഡക്റ്റിൻ്റെ പാക്കിങ്ങിനുള്ളിൽ ഡീറ്റെയിൽ ആയിട്ട് ഒരു സ്ലിപ്പ് കൊടുത്തിട്ടുണ്ട്. അത് കുറച്ചും കൂടെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. ചർമ്മത്തെ സോഫ്റ്റാക്കാൻ ഈ ക്രീം വളരെയധികം സഹായിക്കുന്നു. കൂടാതെ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഇത് ഒരേപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരടിപൊളി നാച്ചുറൽ വൈറ്റനിങ് ക്രീമാണിത്. ഇതിലടങ്ങിയിരിക്കുന്നത് മഞ്ഞൾ സത്ത്, ഗ്ലൂട്ടാത്തയോൺ, വെള്ളം, മിനറൽ ഓയിലുകൾ, ചന്ദനം തുടങ്ങിയ പ്രകൃതിദത്തമായ ചേരുവകൾ അടങ്ങിയ ഒരടിപൊളി ബ്യൂട്ടി ക്രീമാണിത്. നല്ലൊരു സ്മെല്ലാണ് ഈ ക്രീമിന്. അപ്പോൾ തീർച്ചയായും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക. എനിക്ക് നല്ലൊരു റിസൾട്ട് വന്നതുകൊണ്ടാണ് ഞാനിത് റിവ്യൂ ഇടാനായിട്ട് തീരുമാനിച്ചത്. വളരെ നല്ലൊരു ക്രീമാണ്. കൂടാതെ നല്ല മുഖത്തിന് നല്ല ബ്രൈറ്റ്നെസ് തോന്നിക്കുന്ന ഒരു അടിപൊളി ക്രീമാണ്. ഞാൻ ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. അപ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളിത് വാങ്ങി യൂസ് ചെയ്യുക. കൂടാതെ ആദ്യമായിട്ട് ആരെങ്കിലും എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ